കെ എസ് ടി എ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കെ എസ് ടി എ തലശ്ശേരി നോർത്ത് സബ്ജില്ല നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ കുട്ടിക്കൊരു വീട് പദ്ധതി പ്രകാരം പന്തക്കപ്പാറ അറത്തിൽക്കാവ് റോഡിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നിർവഹിച്ചു. തലശ്ശേരി നോർത്ത് ഉപജില്ലയുടെ നേതൃത്വത്തിലാണ് വീട് നിർമ്മാണം. ചടങ്ങിൽ കമ്മിറ്റി ചെയർമാൻ കോങ്കി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ സംസ്ഥാന vice president A K Beena, K Sasidharan, Pinarayi ഗ്രാമപഞ്ചായത്ത് president K K Rajeevan, K C Mahesh, K C Sudheer, P Bindu, Mithun Mukundan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വീട് നിർമ്മിക്കുന്നതിന് സൗജന്യമായി സ്ഥലം നൽകിയ കെ പി ജ്യോതിയെ ആദരിച്ചു. കോഴൂർ യു പി സ്കൂൾ വിദ്യാർത്ഥികളായ സൂര്യകൃഷ്ണ, ആര്യകൃഷ്ണ, ലിയാകൃഷ്ണ എന്നിവരും അമ്മയും ഉൾപ്പെടുന്ന നിർധന കുടുംബത്തിനാണ് കെ എസ് ടി എ വീട് നിർമ്മിച്ചു നൽകിയത്. FIRST ONE NEWS, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ, സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ bus stand, Payyanur. Appusons kids jewellery, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.